Hello my beautiful people, I am so happy that നിങ്ങൾക്ക് എൻ്റെ ഡെയിലി വ്ലോഗ് അല്ലെങ്കിൽ ഞാൻ ഡെയിലി ഇങ്ങനെ ഓരോ സാധനങ്ങൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നുണ്ട് ചേ പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. അപ്പം ഞാൻ ഇന്ന് ഇന്ന് നമ്മൾ കച്ച കെട്ടി ഇറങ്ങിപ്പോകുന്ന എങ്ങോട്ടാണ്? അപ്പോൾ ഞാൻ ഇന്ന് പോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോടതിയിലേക്കാണ്. കോടതി വ്ളോഗാണ് ഗൈസ് ഇത് നമ്മുടെ ഇന്നത്തത് കോടതി വ്ളോഗ്. അതായത് ഞാൻ എപ്പോൾ കൊടുത്ത കേസാണെന്നോ ഇത് ഏത് കേസാണെന്നോ ഒന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല സീരിയസ്ലി. കാരണം ഞാൻ കുറേ കേസുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, എന്താ പറയുക, നാല് വർഷവും അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള എന്താ പറയുക, നമ്മളെന്തിപ്പോൾ അവിടെ ചെയ്യേണ്ട മൊഴി കൊടുക്കലോ അങ്ങനെ എന്തോ ആണ്, അങ്ങനെയുള്ള സാധനങ്ങൾ വരുന്നത് ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോഴാണ്. എനിക്ക് ഒരു രണ്ട് ദിവസം മുന്നേ നടന്ന കാര്യങ്ങൾ വരെ എനിക്ക് ഓർമ്മയുണ്ടാവാറില്ല. ഞാൻ ഓൾറെഡി അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദി ജസ്റ്റ് ഒന്ന് ചോദിക്കണം, ഏത് കേസാണ്, എന്താണ്, എന്താനയാണ് ചേനയാണെന്നുള്ളത് ചോദിക്കണം എന്നുള്ളത് ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൗഫലിക്കും രാജുവേട്ടനും ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് പോകുന്നത്. ആക്ച്വലി എനിക്ക് നാല് മണിക്കാണ് പോകേണ്ടത്. അപ്പോൾ നൗഫലിക്ക ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ പോകും. മണി ഏകദേശം ഒരു മണിയാവാനാകുന്നു, ഇപ്പം തന്നെ പോവാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ പിന്നെ ബസ്സിന് ക്ലാന്തണ്ടാല, ഇവരുണ്ടാകുന്ന സമയത്ത് എനിക്ക് ഇവരുടെ കൂടെ തന്നെ പോയാൽ മതിയല്ലോ. ഇനി അപ്പം നമുക്ക് പോകാം. ബാക്കി കോടതി വിശേഷങ്ങൾ, കോടതിയിലുള്ള രസകരമായിട്ടുള്ള കോമഡികളൊക്കെ ഞാൻ വന്ന് പറഞ്ഞു തരാം. ഓക്കെ മൂഞ്ചി ഗൈസ്, നൗഫലിക്ക എന്നെ കൂട്ടാണ്ട് പോയി. ഞാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന സമയം ആ ഗ്യാപ്പിൽ നൗഫലിക്ക പോയി. സാരമില്ല, ഞാൻ രാജുവേട്ടൻ്റെ കൂടെ പോകും. അപ്പം ഞാനിവിടെ പുറത്ത് ഹെൽമെറ്റ് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം കാണുന്നില്ല. ഇനി ഞാൻ വീണ്ടും ഡോറ് തുറന്ന് ഹെൽമെറ്റ് തപ്പണം. Got it got it. ഇത് കുറേ കാലമായി എടുത്തിട്ട്. ഇതിൻ്റെ അകത്തുനിന്ന് വല്ല ചേരയോ മറ്റേ മലമ്പാമ്പങ്ങാൻ വരുമോ എന്ന് നോക്കാനുണ്ട്. സോ ഗൈസ്, രാജുവേട്ടൻ ആക്ച്വലി ഒരു ഇൻ്റർവ്യൂ അങ്ങനെ എന്തോ പോയിട്ട് മേൽപ്പറമ്പാണുള്ളത്. ആൻഡ് അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മുണ്ടാങ്കലം വരെ നടന്നുകൊണ്ട് വരാം, not big deal, you come there and pick me. അപ്പോഴത്തേക്ക് രാജുവേട്ടൻ്റെ പണിയും കയ്യും, ഞാൻ ഇപ്പോൾ ഫുഡ് കഴിച്ചതില്ല, അതാണ് തേട്ടുന്നത്. പണിയും കയ്യും ഞാനൊന്ന് നടന്ന പോലെയായി. അയ്യോ ഈ വെയിൽ, വീട്ടിൽ നിന്ന് ഞാനിത്ര വെയിൽ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് walking in the daylight, I am thinking of you. പണി കിട്ടി ഗൈസ്. രാജുവേട്ടൻ ടാറ്റു സ്റ്റുഡിയോയിലാണ്, എന്തെയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പിന്നെ പാലക്കുന്നിലാണുള്ളത്, പാലക്കുന്ന് വരെ ബസ് പിടിച്ച് വരാൻ. ലിക്വിഡ് മണി ആ ഉണ്ടാവുമായിരിക്കും. പാലക്കുന്നിലേക്ക് എത്ര പൈസയായിരിക്കും? ഒരു പതിമൂന്ന് ഉറുപ്പ്യല്ലേ ഉണ്ടാവും, പതിമൂന്ന് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ബസ് പിടിച്ച് പാലക്കുന്നിലേക്ക് പോവുകയാണ് ഗൈസ്. ഗൈസ്, ഇതൊക്കെ ഞാൻ പണ്ട് സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ നടന്നു പോയിക്കൊണ്ടായിരുന്ന വഴിയാണ്.
And yes, I have reached. ഇത് ദേവിയേട്ടനാണ്. ദേവിയേട്ടൻ്റെ ടാറ്റു സ്റ്റുഡിയോയിലാണ് രാജുവേട്ടൻ ടാറ്റു ചെയ്യാൻ വന്നിട്ടുള്ളത്. ടാറ്റു ചെയ്യാൻ മീൻസ് കവറപ്പ് ടാറ്റു ആണ് ചെയ്യുന്നത്. ഒരു അസുലഭ നിമിഷത്തിൽ ഒരു ലെറ്റർ അറിയാണ്ട് അറിയാണ്ട് ഒരു ലെറ്റർ അടിച്ചു പോയതാണ്. അപ്പം അതിപ്പം കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വളരെ കുറേ നോക്കി, ഇപ്പം വളരെ ബ്യൂട്ടിഫുള്ളി അത് കവറാവുന്നത് ഒരു അമ്മയും കുഞ്ഞും ഉള്ള ഒരു സാധനം, അതായത് ഒരു അമ്മയും കുഞ്ഞും ഉള്ള ആ ഒരു ഇത് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. ആ ഒരു ലെറ്റർ കറക്റ്റായിട്ട് കവറാവുകയും ചെയ്യും. അപ്പം ഒരു ഹെയർ പോലെ ആ ലെറ്ററിലേക്ക് ഒരു ഹെയർ പോലെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നുള്ളതുകൊണ്ട് ഇതായിരുന്നു ഫൈനലായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇവിടെ കണ്ടില്ലല്ലോ.
ഏയ് വഴിയേയില്ല. സോ ഗൈസ്, നമുക്കൊരു ടാറ്റു അടിച്ചാലോ? ഞാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഇഞ്ചക്ഷൻ വരെ എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു അച്ഛനും നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം അല്ലേ? ഗൈസ്, നമ്മളിപ്പം കാഞ്ഞങ്ങാട് എത്തിയിട്ടുണ്ട്. നൗഫൽഖാനെ വെയിറ്റ്. അപ്പോ നൗഫൽക്ക ഇവിടെ എവിടെയോ എന്തോ പേപ്പർ വർക്കിന് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം, നമ്മളിങ്ങനെ ഒളിച്ചു നിന്നിട്ടുണ്ട് നൗഫൽക്ക നമ്മളെ പരുതാൻ വേണ്ടി. ഗൈസ്, ഇതെന്ത് ഇത് ഞാൻ എൻ്റെ അവസ്ഥ. കോടതി കണ്ടു കിട്ടിയിട്ടില്ല. ഞങ്ങൾ വീണ്ടും കോടതി തപ്പിക്കൊണ്ട് പോകുന്നുണ്ട്. ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ അതിലേന്ന് ഒരു വാ നോക്കിട്ട് വരുന്നത് വാ. ഗൈസ്, ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം എന്ന് പറയുന്നത്. ഞങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി ഇവിടുന്ന് കണ്ടുമുട്ടി അല്ലേ ചേട്ടാ? എന്ത് ചെയ്യല്, കോടതിക്ക് എന്നെ തൂക്കിക്കൊല്ലാനെ വിധിക്കു ഭഗവാനെ. പണിയായ രാജേട്ടാ. കെ ആർ അല്ല കെ ആർ രാജേഷ് ധന്യ എസ് ആറിനെ തൂക്കിക്കൊല്ലാൻ ഇത് വിധിക്കുന്നത്.
തുടങ്ങിയത് പറ്റിച്ചോ ഫ്രണ്ട്സില് ഒരു പേര്.
അവിടെ നല്ല
ഇത് വരലക്കല്ലേ?
ഗൈസ് ഇത് ഇതോ സോ
യുവാവിനെ യുവതി പ്രണയപ്പെടുത്താൻ യുവതി പറ്റിച്ചു. അത് കൊടുത്താലോ?
ഗൈസ്, ഞാനിവിടെ മറ്റേ മൊഴിയൊക്കെ അതെ മൊഴിയൊക്കെ കൊടുത്തു വന്നിട്ടുണ്ടതാ.
ഇത് നമ്മളെ കോടതിയാണ്, നമ്മളെ കോടതിയാണ്. നമ്മുടെ ചമ്മട്ടിമല വോട്ട് ചെയ്ത് വന്ന
നമ്മൾ വോട്ട് ചെയ്ത് വന്ന പോലെയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ച ഒരു സാധനം ഞാൻ പറയാം, ഞാൻ മനസ്സിലാക്കിയ ഒരു സാധനം ഞാൻ പറയാം.
പോയി ആള് പോയി.
പിന്നെ ഒരു ഒരാളും കേസ് കൊടുക്കാൻ മുതിരാത്തതിൻ്റെ ഏറ്റവും വലിയ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഒരു മോർഫിങ്ങിൻ്റെ കേസ് കൊടുത്തിട്ട് ഒരു പതിനായിരം പ്രാവശ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യുന്നത്. ഇനി ഞാൻ വീണ്ടും വരണം, വേറൊരു മൊഴി കൊടുക്കാൻ ഞാൻ വീണ്ടും വരണം. ഇതൊരു മൊഴി, ഇനി നാൽപ്പത്തഞ്ച് മൊഴി കൊടുക്കാൻ ഞാൻ വേറെയും വരണം. നമ്മുടെ ഞാൻ കാസർഗോഡാണ്, ഇത് കാഞ്ഞങ്ങാടാണ് ഈ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് വരുന്നത്.
അവിടെ വരെയുള്ള എൻ്റെ ഞാൻ ട്രാവൽ ചെയ്ത് എൻ്റെ സമയം മെനക്കെടുത്ത് ഞാൻ വരണം. ഈ നായിൻ്റെ മക്കൾ ഓരോന്ന് ചെയ്ത് വെക്കുകയും ചെയ്യും. ഏ ഞാൻ എന്നിട്ട് അതിന് മെനക്കെടുകയും വേണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ആൾക്കാർ എന്ത് ചെയ്യാത്തത്, കേസ് കൊടുക്കാത്തത്. നമ്മളിങ്ങനെ ഇതിൻ്റെ വയ്യെ ഞൂലാമാല ഇങ്ങനെ നടക്കണം. ഇനി ഇതിൻ്റെ വിധി വരണമെങ്കിൽ മൂന്ന് വർഷം കഴിയണം, മൂന്ന് വർഷം
അതുകൊണ്ടാണ് അവര് പറയുന്നത് എന്നാ താൻ പോയി കേസ് കൊടു.
കേസ് കൊടു എന്നുള്ളത്. സീരിയസ്ലി ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ഓടിപ്പോയി നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കുന്ന പറഞ്ഞത് എന്തുകൊണ്ടാ? ഇതുകൊണ്ട് തന്നെയാണ്. ഏ ഈ കേസ് എവിടെ എത്തില്ല ആക്ച്വലി.
കുറച്ച് മുമ്പ് ഞാൻ കല്യാണം കഴിച്ച് പോരുന്നു.
കല്യാണം പെറുന്നു ഗൈസ്. രാജുവേട്ടൻ എന്നെ മറന്നിട്ട് പോയി. അതെന്ത് പരിപാടി ഇത്? ഇതാണ് ഞാൻ എന്നെ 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 ഇടക്കിടക്ക് എല്ലാവരും ഇങ്ങനെ മറന്നു വെച്ച് പോവും, മറ്റേ പൂച്ചക്കുഞ്ഞിനെല്ലാം മറന്നു വെക്കുന്ന പോലെ.
ആൻഡ് യെസ്, കോടതിയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നേരെ കെൻസിലേക്ക് വിട്ടു, കാഞ്ഞങ്ങാടുള്ള കെൻസിൽ വിട്ടു. അവിടുന്ന് അവർ പറഞ്ഞു അവരുടെ മന്തി അതുപോലെ തന്നെ പാൽക്കപ്പയും ബീഫൊക്കെ അടിപൊളിയാണ്, അതെന്തായാലും ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ട്രൈ ചെയ്തു. സൂപ്പറായിരുന്നു കേട്ടോ, ഒരു രക്ഷയുമില്ല. മന്തിയും അടിപൊളിയായിരുന്നു, പാൽക്കപ്പയും ബീഫും കിടിലനായിരുന്നു. ട്രൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ രാജുവേട്ടൻ മന്തി കഴിച്ച് സൈഡായതാണ്. ഞാൻ ആദ്യമേ എന്തായാലും പാൽക്കപ്പയും ബീഫും വരാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മാത്രമേ മന്തി കഴിച്ചിരുന്നു.
യെസ്.
Then അവിടുന്ന് ഞങ്ങൾ ട്രൈ ചെയ്തത് അവരുടെ കുനാഫയാണ്. അവിടെ കാഞ്ഞങ്ങാട് സൈഡിൽ അല്ലെങ്കിൽ കെൻസിൽ കുനാഫ ട്രൈ ചെയ്ത എല്ലാവർക്കും അറിയാം കിടിലനാണെന്നുള്ളത്. അടിപൊളിയായിരുന്നു. വേറെ ആരും കുനാഫ കഴിച്ചില്ല, എല്ലാവരും മന്തിയും പാൽക്കപ്പയും കഴിച്ച് വയറ് ഫുള്ളാക്കിയിരുന്നു. പക്ഷേ ഞാൻ മധുരം കുറേ കാലമായി കഴിക്കാത്തത് കൊണ്ട് തന്നെ മധുരം കണ്ടപ്പോൾ അക്രാന്ത് അക്രാന്ത് മൂത്ത് ഞാൻ ഒന്നും നോക്കിയില്ല, എടുത്തു അങ്ങോട്ട് വായിലങ്ങോട്ട് ഇട്ടു. പൊള്ളി പണ്ടാരടങ്ങി എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. നല്ല വൃത്തി തന്നെ എൻ്റെ നാവ് പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടാ എന്താ ഒരു സന്തോഷമല്ലേ ഏ ഒരാളുടെ നാവ് ഇങ്ങനെ പൊള്ളി പണ്ടാരടങ്ങുമ്പോൾ എന്താ എല്ലാവരുടെ മുഖത്തൊരു സന്തോഷം. ഇത് അവരുടെ തന്നെ സെലിബ്രേഷൻസ് ആണ്. നമ്മുടെ കാസർഗോഡ് വൈറ്റ് മാർട്ടിൻ്റെ അവിടെയുള്ള സെലിബ്രേഷൻസ് പോലെ തന്നെ കാഞ്ഞങ്ങാട് കെൻസിൻ്റെ അടുത്ത്, I mean കെൻസിൽ തന്നെ വരുന്ന സെലിബ്രേഷൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാംസ്, ഗെറ്റ് ടുഗെദറോ അല്ലെങ്കിൽ ബ്രൈഡ് ടു ബിയോ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു സെലിബ്രേഷൻസ്. സോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.